ആ.
ഇത് റിട്ടേൺ അങ്ങനെ തന്നെ ആയിട്ട് പോയതാണ്. എന്താ വെച്ചാൽ ആദ്യം മേടിച്ചത് ഇത്ര ഇതുണ്ടായില്ല.
8000 ഉറുപ്പിയുടെ മെഷീൻ അല്ലേ?
ആ.
ആ, ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
കറണ്ട് ഒന്നും വേണ്ട, വെറുതെ ഇട്ട് കൊടുത്തിട്ടാണ്ട് പൊടിച്ചാൽ മതി അല്ലേ?
കറണ്ട് വേണ്ട. ആ, അതെ.
ആ, അടിപൊളി കേട്ടോ, സൂപ്പറാ. ആ, ഇതല്ല ഉപകാരം കേട്ടോ. ഇത്ര ഈസി ആയിട്ട് ഉണക്കാല്ലേ നമുക്ക്?
ആ, ഈസി ആയിട്ട് ഉണക്കാം, കൊണ്ടുപോയി ഉണക്കാം.
ആ
ഇതവിടെ വീഴും.
ആ ആ ഇതിൻ്റെ ആ ചണ്ടി, ആ ചണ്ടി ഇതിൽ കൂടെ വീഴും അല്ലേ?
ഏത് ചണ്ടി? ആ, അതെ അതെ അതെ.
ഈ സൈഡിൽ കൂടെ ചണ്ടി വീഴും.
ആ
പിന്നെ അതിൽ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് ഫിൽട്ടർ ചെയ്താൽ മതി അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
അടിപൊളി പരിപാടി. ഇതിപ്പോൾ നിങ്ങൾ കോയമ്പത്തൂർ പോയി വാങ്ങിയതോ അതോ ഉണ്ടാക്കി വെച്ചാ ഇവിടെ?
അല്ലല്ല അല്ല അല്ല അല്ലല്ല, ഇത് കോട്ടയത്തുണ്ട്.
കോട്ടയത്തുണ്ട് അല്ലേ?
കോട്ടയത്ത് ഒരാളുണ്ട്.
ആ
പക്ഷെ അവിടെ നമ്മളേ ഓലെ അയച്ചു തരുന്ന മെഷീന് കറക്റ്റ് ആവൂല.
ആ ആ ആ ആ
അത് കൊടുന്നിട്ട് വീണ്ടും റിട്ടേൺ വിട്ടിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് ഇത് ട്രൈ അടിച്ചിട്ട് കൊടുന്ന അവിടെ പോയിട്ട്. മറ്റേത് ഓല് വിട്ട് തരുന്ന മെഷീൻ ഇതുപോലെ കറക്റ്റ് പോരില്ല, സാധനം പോരില്ല.
അപ്പോൾ കറണ്ട് ചിലവില്ല, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കറക്കുക.
ഇല്ല. ആ, അതിപ്പോൾ ആർക്കും കറക്കാം, കുട്ടികൾക്കും കറക്കാം.
അടിപൊളി പരിപാടി കേട്ടോ. ഇത് ഭയങ്കര ലാഭം തന്നെ. മറ്റേ എത്ര മെനക്കെട്ട് നമ്മൾ ചവിട്ടിയിട്ടൊക്കെ ഇട്ടേ.
ആ, അതാണ്.